ഹലോ ഗൈസ്, ഞാൻ ആരാണ് എന്നെ അറിയാവോ? <laughs> എന്റെ പേര് ശ്രീദേവി. എന്റെ സ്ഥലം ഇവിടെ തിരുവനന്തപുരമാണ്. ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് അമ്പലത്തിലോട്ട് പോവുകയാണ്. ഇത് സത്യത്തിൽ ചിങ്ങം ഒന്നിനെടുത്ത വീഡിയോ ആണ്. എനിക്കിപ്പോഴാണ് അതൊന്ന് എഡിറ്റ് ചെയ്തിടാൻ സമയം കിട്ടിയത്. എഡിറ്റിംഗ് വലിയ എഡിറ്റിംഗ് ഒന്നും അല്ല, കോമഡി ആയിരിക്കും എന്റെ എഡിറ്റിംഗ്. എന്തോന്നിന്ന് വീഡിയോ ഇതാ തല തിരിഞ്ഞൊക്കെ ഇരിപ്പുണ്ട് ഒരു സൈഡ് എഡിറ്റ് ചെയ്തത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. നമ്മൾ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി, എന്ത് പറയുക, പുതുതായിട്ടൊക്കെ ഓരോരോ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ട് വരണതേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ തെറ്റൊക്കെ വരും. ആദ്യം ആദ്യം എല്ലാവരും അങ്ങനെയാണല്ലോ. അങ്ങനെ നമ്മൾ അമ്പലത്തിലോട്ടെത്തി. അവിടുത്തെ ഓരോരോ കാഴ്ചകൾ, മൈ അനിയത്തി, എന്റെ സിസ്റ്റർ, അത് കഴിഞ്ഞിട്ട് അമ്മയുണ്ട്, മോളുണ്ട്. മോളങ്ങനെ ഓടിക്കളിച്ചുകൊണ്ട് നടക്കുകയാണ്. കുറച്ച് കുരുത്തക്കെട്ട മോള്. അവൾക്ക് 5 വയസ്സായി. അങ്ങനെ നമ്മൾ അമ്പലത്തിനകത്തെത്തി. അമ്പലത്തിനകത്തെത്തിയപ്പോൾ എന്റെ മോളിതാ നമ്മളെ കൈയൊന്നും പിടിക്കാതെ അങ്ങോട്ട് ഓടി ഓടി നടക്കുകയാണ്. പിന്നെ അവിടുത്തെ ഓരോരോ സാധനങ്ങളൊക്കെ കണ്ട് അതിനൊക്കെ വില കേട്ട് വില കേട്ട് ഒന്നും വാങ്ങിച്ചില്ല, ജസ്റ്റ് ഒന്ന് വില കേട്ട് അനിയത്തിക്കൊരു കമ്മൽ മാത്രം തന്നെ വാങ്ങിച്ചത്. അങ്ങനെ നമ്മൾ കൃഷ്ണൻ കോവിലിലെത്തിയ മൈപ്പീലിയൊക്കെ ഉണ്ടല്ലോ, ബാക്കിൽ നിന്ന് രണ്ട് പോലീസുകാരൊക്കെ വരണുണ്ട്. എന്തിനടി വീഡിയോ എടുക്കണമെന്ന് ചോദിച്ച് പിടിച്ചോണ്ട് പോകുമോ എന്തോ. അങ്ങനെ കോവിലിൽ കൊടുക്കേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ ഇതാ കണ്ട, ഞാൻ പറഞ്ഞില്ലേ കോവിലിലോട്ടെത്തി. കുറച്ച് വീഡിയോ തല തിരിഞ്ഞു പോയടെ, ക്ഷമിക്കണം കേട്ടോ. എന്റെ വീഡിയോ കാണുന്നവർ ക്ഷമിക്കണം, എന്റെ എഡിറ്റിങ്ങിന്റെ മിസ്റ്റേക്കാണ്. പിന്നെ നമ്മളിതാ കോവിലിലെത്തി. അടുത്ത് നമ്മൾ കോവിലിലോട്ട് എത്തി അകത്ത് പോകുന്ന സമയത്ത് അകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പാടില്ല. അതുകൊണ്ട് അകത്ത് ഇതൊന്നും എടുക്കാൻ പറ്റിയില്ല, അമ്പലത്തിനുള്ളിലുള്ളത് എടുക്കാൻ പറ്റിയില്ല. പുറത്തുള്ള കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇന്നവിടെ തൂക്കമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ചിങ്ങം ഒന്നിനാണ് ഈ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് തൂക്കമെല്ലാം കണ്ട് കോവിലിൽ പോയി തൊഴുതു. ഇന്നത്തെ വിശേഷം അത്രയേ ഉള്ളൂ. Bye guys.